അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. Thajweed class 3. കഴിഞ്ഞ തജ്വീദിൻ്റെ 2 നമ്പർ ക്ലാസ്സിൽ ഹൽഖിയായ അക്ഷരങ്ങൾ ഏതാണ്, എത്രയാണ്, അവയുടെ മഖ്റജുകൾ ഏതാണ്, അതുപോലെ ഹൽഖിയായ 6 അക്ഷരങ്ങളിൽ നിന്നുള്ള ഹംസയുടെ സിഫത്തുകളും നാം പഠിച്ചു. ഹായിൽ നിന്ന് ആരംഭിക്കാം. ഹാഇൻ്റെ മഖ്റജ് തൊണ്ടയുടെ താഴ്ഭാഗം. 5 സിഫത്തുകളാണ് ഹാഇന് ഉള്ളത്. ഹംസ്, രഹ്വ്, ഇസ്തിഫാല്, ഇൻഫിത്താഹ്, ഇസ്മാത്ത്. ഹംസ് എന്നാൽ ഉച്ചാരണത്തിൽ കാറ്റ് നടക്കുക. ഹ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടേണ്ടതുണ്ട്. മറ്റൊന്ന് രഹ്വ്, ഉച്ചാരണത്തിൽ ശബ്ദം നടക്കുക എന്നുമുണ്ട്. അപ്പോൾ ഹ ഉച്ചരിക്കുമ്പോൾ അഹ് അഹ് കാറ്റും നടക്കുന്നുണ്ട്, ശബ്ദവും നടക്കുന്നുണ്ട്. മൂന്നാമത്തെ സിഫത്ത് ഇസ്തിഫാല്. ഇസ്തിഫാൽ എന്നാൽ നാവ് അടിഭാഗത്തേക്ക് താഴ്ന്നിരിക്കുക എന്നുള്ളതാണ്. ഇസ്തിഅല എന്ന മറ്റൊരു സിഫത്തുണ്ട്, അത് ഹാഇൻ്റെ സിഫത്തല്ല. ഇസ്തിഅല എന്നൊരു സിഫത്ത് വേറെയുണ്ട്, അത് നാവ് അണ്ണാക്കിലേക്ക് ഉയർന്നിരിക്കുക എന്നുള്ളതാണ്. അതിനെതിരായ സിഫത്താണ് ഇസ്തിഫാല്. മൂന്നാമത്തെ സിഫത്ത് ഇസ്തിഫാല്. ഇസ്തിഫാൽ എന്നാൽ നാവ് അടിഭാഗത്തേക്ക് താഴ്ന്നിരിക്കുക എന്നുള്ളതാണ്. ഇസ്തിഅല എന്ന മറ്റൊരു സിഫത്തുണ്ട്, അത് ഹാഇൻ്റെ സിഫത്തല്ല. ഇസ്തിഅല എന്നൊരു സിഫത്ത് വേറെയുണ്ട്, അത് നാവ് അണ്ണാക്കിലേക്ക് ഉയർന്നിരിക്കുക എന്നുള്ളതാണ്. അതിനെതിരായ സിഫത്താണ് ഇസ്തിഫാല്, നാവ് അടിഭാഗത്തേക്ക് താഴ്ന്നിരിക്കുക. ഇവിടെ ഹാഇൻ്റെ സിഫത്താണ് ഇസ്തിഫാല്. അതിനുശേഷം മറ്റൊരു സിഫത്തുണ്ട് ഇൻഫിത്താഹ്, നാവ് അണ്ണാക്കുമായി അകന്നിരിക്കുക എന്നുള്ളതാണ്. ഹ ഉച്ചരിക്കുമ്പോൾ നാവ് മുകളിലേക്ക് ചേർന്നിരിക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ ഹാഇൻ്റെ ഉച്ചാരണം, അതിൻ്റെ മഖ്റജ് ശരിയാവുകയില്ല. അതുകൊണ്ട് നാവ് അണ്ണാക്കുമായി അകന്നിരിക്കുക തന്നെ വേണം. അതാണ് ഇൻഫിത്താഹ് എന്നത്. മറ്റൊന്ന് അഞ്ചാമത്തെ സിഫത്ത് ഇസ്മാത്ത്, ഉച്ചാരണത്തിൽ പ്രയാസമുള്ള ഒന്നാണ് ഹ. അത് സൂചിപ്പിക്കുന്നതാണ് ഇസ്മാത്ത് എന്ന സിഫത്ത്. ചുരുക്കത്തിൽ 5 സിഫത്തുകൾ ചേർന്ന് ഹാഇൻ്റെ മഖ്റജ് ചേർന്ന് വേണം ഹ എന്ന അക്ഷരം ഉച്ചരിക്കാൻ. ഇനി ഹാഇൻ്റെ ഉച്ചാരണത്തിലേക്ക് കടക്കാം.
അഹ് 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 അഹ്. രഹ്വ് ഹംസ്, ശബ്ദം നീളുക, കാറ്റ് നീളുക, അതോടൊപ്പം നാവ് താഴ്ന്നിരിക്കുകയും ചെയ്യുക. അഹ്, ഇഹ്ദി, ഇഹ്ദി. അവിടെ ഇഹ്ദി എന്ന് ഓതാൻ പാടില്ല, ഇഹ്ദി എന്നും ഓതാൻ പാടില്ല. മറിച്ച് ഇഹ്ദി, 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 ഇഹ്ദി എന്ന് ശ്രദ്ധയോടുകൂടി ഉച്ചരിക്കുക. മൂന്നാമത്തത് ഐൻ, തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ഇതിനും 5 സിഫത്തുകളാണ് ഉള്ളത്. 1 ജഹ്ർ, 2 തവസ്സുത്ത്, 3 ഇസ്തിഫാല്, 4 ഇൻഫിത്താഹ്, 5 ഇസ്മാത്ത് എന്നീ സിഫത്തുകൾ 5 എണ്ണമാണ് ഐൻ എന്ന അക്ഷരത്തിന് ഉള്ളത്. അപ്പോൾ ഐനിൻ്റെ മഖ്റജ് നാം പഠിച്ചു, തൊണ്ടയുടെ മധ്യഭാഗം. ഇതിൻ്റെ സിഫത്തുകൾ ജഹ്ർ 1. ജഹ്ർ എന്ന് വെച്ചാൽ ഉച്ചാരണത്തിൽ ശ്വാസം നടക്കാൻ പാടില്ല. നേരത്തെ നാം പഠിച്ചു ഹംസ് എന്ന സിഫത്ത് ഹ ഇൽ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഐനിൽ ജഹ്ർ. ഉച്ചാരണത്തിൽ ശ്വാസം നടക്കാൻ പാടില്ല, ശ്വാസ തടസ്സം ഉണ്ടാകണം. ആ ആ. ഐനിൽ രണ്ടാമത്തെ സിഫത്ത് തവസ്സുത്ത് എന്നതാണ്, മധ്യമ നിലയിലാവുക എന്നുള്ളതാണ്. ആ എങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല? ആ എന്ന് പാടില്ല, തീരെയും നീളാതെ പാടില്ല, അ എന്ന് പാടില്ല, അധികം നീണ്ടും പാടില്ല. ആ ആ ഒരു മധ്യമ നിലയിലായിരിക്കണം. അതിനാണ് തവസ്സുത്ത് എന്ന സിഫത്ത് നാം പഠിക്കുന്നത്. അപ്പോൾ ജഹ്ർ 1, 2 തവസ്സുത്ത്. മൂന്നാമത്തെ സിഫത്ത് ഇസ്തിഫാല്, നാലാമത്തെ ഇൻഫിത്താഹ്, അഞ്ചാമത്തത് ഇസ്മാത്ത്. ഇത് മൂന്നും ഹാഇൻ്റെ സിഫത്തിൽ ഈ ക്ലാസ്സിൽ തന്നെ നാം പഠിച്ചതാണ് തുടക്കത്തിൽ. അപ്പോൾ ആ വിശദീകരണം അവിടെയുണ്ട്. അതനുസരിച്ച് ഇവിടെ ഐനും ഈ സിഫത്തുകൾ തന്നെ ചേർക്കുക. ഉച്ചാരണം ആ ആ ആ. നഅബുദു എങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല? നഅബുദു എന്ന് ഉച്ചരിക്കാൻ പാടില്ല, നഅബുദു എന്നും ഉച്ചരിക്കാൻ പാടില്ല. നഅബുദു ഇത് ഉച്ചരിക്കുമ്പോൾ നാവ് താഴ്ന്നിരിക്കുന്നത് ശ്രദ്ധിക്കണം. അതുപോലെ കാറ്റ് പുറത്തേക്ക് വരാതെ ശ്രദ്ധിക്കണം. അതുപോലെ നീളം, ഉച്ചാരണത്തിൻ്റെ നീളം മധ്യമ നിലയിലാകാനും ശ്രദ്ധിക്കണം. ആ ആ.
അടുത്തത് ഹ. ഹാഇൻ്റെ മഖ്റജ് തൊണ്ടയുടെ മധ്യഭാഗം. ഹാഇൻ്റെ സിഫത്തുകൾ അഞ്ചാകുന്നു. ഹംസ്, രഹ്വ്, ഇസ്തിഫാല്, ഇൻഫിതാഹ്, ഇസ്മാത്ത്. നേരത്തെ നാം പഠിച്ച ഹാഇൻ്റെ സിഫത്തുകൾ അതേ സിഫത്തുകൾ തന്നെയാണ് ഹാഇന് ഇവിടെയുള്ളത്. ഇവിടെ ഹാഇനെയും ഹാഇനെയും സിഫത്തുകൾ വേർതിരിക്കുന്നില്ല, മറിച്ച് അതിൻ്റെ മഖ്റജുകളാണ് വേർതിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഹാ അതിൻ്റെ സിഫത്തുകൾ നാം പഠിച്ചപ്പോൾ ആ അതേ സിഫത്തുകളുടെ വിശദീകരണമാണ് ഇവിടെ ഹാഇനും നൽകാനുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി ഉച്ചാരണത്തിലേക്ക് കടക്കാം. ആഹ് ആഹ് ആഹ്, അതായത് കാറ്റ് പുറപ്പെടണം, ശബ്ദം നീളണം, നാവ് അടിയിലേക്ക് താഴ്ന്നിരിക്കണം, അണ്ണാക്കുമായി അകന്നിരിക്കുകയും വേണം, ഉച്ചാരണത്തിൽ പ്രയാസമുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സിഫത്തുകൾ. ആഹ്. ഇപ്പോൾ ഹ, ഐൻ, ഹ എന്നീ മൂന്നക്ഷരങ്ങളുടെ സിഫത്തുകളും മഖ്റജുകളും അതിൻ്റെ ഉച്ചാരണ രീതികളും നാം വിശദമായി പഠിച്ചു. ഇനി ഈ മൂന്നക്ഷരങ്ങളിൽ ഷദ് വന്നാൽ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത് എന്ന് നോക്കാം. ഷദ് വന്നാൽ ഹോൾഡ് ചെയ്ത് വേണം ഷദ് ചെയ്യാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. അഹ ഉച്ചരിക്കാൻ പാടില്ലാത്ത രൂപം അഹ അഹ എന്നിങ്ങനെ ഉച്ചരിക്കരുത്, മറിച്ച് അഹ അഹ അഹ. അതുപോലെ ഐൻ ഫഅലുൽ ഫഅലുൻ, അതായത് ഫഅ എന്നുച്ചരിക്കരുത്. ഫഅ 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 മയപ്പെടുത്തി ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. ഫഅ ഫഅ യദുഉൽ യദുഉൽ എങ്ങനെ ഉച്ചരിക്കരുത്? യദുഉൽ യദുഉൽ എന്ന് കേൾക്കാറുണ്ട്, അങ്ങനെ ഉച്ചരിക്കരുത്. യദുഉൽ അല്ല, മറിച്ച് യദുഉൽ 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 എന്നിങ്ങനെ മയപ്പെടുത്തി ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. ഇനി ഹ ഷുഹ എന്തല്ല, ഷുഹ അല്ല, ഷുഹ എന്നല്ല, മറിച്ച് ഷുഹ ഷുഹ ഷുഹ. ഇത് ശ്രദ്ധയോടുകൂടി ഹോൾഡ് ചെയ്ത് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കാൻ മറക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തജ്വീദ് കൃത്യമായി പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഈ ക്ലാസ് കേട്ടവരോടൊക്കെ ഒരു ചോദ്യമുണ്ട്. ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതുപോലെ എല്ലാ പഠിതാക്കളോടും അഭ്യർത്ഥിക്കുകയാണ്, പരമാവധി മറ്റുള്ളവരിലേക്ക് ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണം. വിശുദ്ധമായ ഖുർആൻ നാം കാരണം മറ്റൊരാൾ കൂടി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അവർ മൂലം മറ്റൊരാൾ പഠിച്ചാൽ പോലും അതിൻ്റെ പ്രതിഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.